പവർ പോയിന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വലിയ രീതിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ മുൻ മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനെ അടക്കം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ജയിലിലുള്ള എം വാസു അടക്കം മേൽക്കോടതിയിലേക്ക് ജാമ്യത്തിനായി പോകുന്നുണ്ട്. അന്താരാഷ്ട്ര കൊള്ളയാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിനോ സർക്കാരിനോ ഇതിൽ നിന്നും പിൻവാങ്ങാൻ യാതൊരു വിധത്തിലും കഴിയില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വസ്തുത കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഏതായാലും ഇതിൻ്റെ ഈ ഒരു വിഷയമാണ് ഇന്നിപ്പോൾ പവർ പോയിൻ്റ് പരിശോധിക്കുന്നത്. ഇന്നിപ്പോൾ ഈ ചർച്ചയിൽ എന്നോടൊപ്പം congress പ്രതിനിധിയായ MS Abhijith, ഇടത് പ്രതിനിധി ജലീൽ പുനലൂർ, രാഷ്ട്രീയ നിരീക്ഷകൻ B Reji എന്നിവരാണ് ഇന്ന് അതിഥികളായിട്ടുള്ളത്. ആദ്യം അഭിജിത്തിലേക്കാണ്. അഭിജിത്ത്, ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ കൂടുതൽ ഈ സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഇത്?
പ്രിയപ്പെട്ട ശ്രീ Ramesh Chennithala അവർകൾ, അദ്ദേഹം ആദ്യമേ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഇതൊരു ചെറിയ രീതിയിലുള്ള ഒരു തട്ടിപ്പല്ല, ഒരു കൊള്ളയല്ല, മറിച്ച് ഇത് കോടികളുടെ വലിയ രീതിയിലുള്ള ഒരു അഴിമതിയും കൊള്ളയുമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan അവർകളും ഇതേ ആരോപണങ്ങൾ അവിടെ അദ്ദേഹം വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിച്ചത്, അദ്ദേഹം പൊതുമധ്യത്തിൽ വരുന്നതിന് പകരം വളരെ സ്റ്റാൻഡേർഡായി അദ്ദേഹം നിയമസഭയിൽ അവതരിപ്പിച്ചൊരു കാര്യമാണ്. ഇതിൽ മുൻ മന്ത്രി, ദേവസ്വം വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട CPM നേതാക്കന്മാർക്ക്, LDFൻ്റെ ഗവൺമെൻറ്റിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർക്കും ആളുകൾക്കും നേതാക്കന്മാർക്കും വലിയ പങ്കുകളുണ്ട് എന്ന് അദ്ദേഹം ആരോപിച്ചിട്ടുണ്ടായിരുന്നു. പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ MP അടക്കമുള്ള ആളുകൾ ഈ സ്വർണ്ണക്കൊള്ള വലിയൊരു വിഷയമായതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് സമൂഹത്തിൻ്റെ ഒരു അവരുടെ ഒരു അട്രാക്ഷൻ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പല രീതിയിലുള്ള ഗിമ്മിക്കുകൾ CPM-ൻ്റെയും LDFൻ്റെയും ഭാഗത്തു നിന്ന് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതെല്ലാം ശരിവയ്ക്കുന്ന കാര്യങ്ങളാണ് ഉണ്ടായത്. 500 കോടിയോളം വരുന്ന വലിയ കൊള്ളയാണ് എന്ന് പ്രിയപ്പെട്ട Ramesh Chennithala അവർ പറഞ്ഞപ്പോൾ CPM-ൻ്റെ സൈബർ ഹാൻഡിലുകൾ അതിനെ വളരെ രീതിയിൽ കളിയാക്കുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇന്നലെയുള്ള SITയുടെ റിപ്പോർട്ടിലടക്കം വ്യക്തമായി അത് കാണിക്കുന്നുണ്ട്, 1ഉം 2ഉം രൂപയുടെയോ 1ഉം 2ഉം കിലോഗ്രാമിൻ്റെയോ സ്വർണമല്ല, വളരെ വലിയ രീതിയിലുള്ള സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യപ്പൻ്റെ തങ്കവിഗ്രഹത്തിൽ പോലും ഇവർ കൈവച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട് എന്നുള്ള രീതിയിൽ വളരെ വ്യക്തമായി കോടതി SIT സമീപിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇത് ഇത്രയും വലിയ രീതിയിലുള്ള ഗ്രാവിറ്റി ഉള്ളൊരു വിഷയമായതുകൊണ്ട് തന്നെ CPM-ൻ്റെ സൈബർ ഹാൻഡിലുകൾ ഇതിനെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതിൻ്റെ പല കാരണങ്ങളും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയും ഇന്ന് നിയമസഭയിലും MLA ആയിരിക്കുന്ന കടകംപള്ളി സുരേന്ദ്രനെ അദ്ദേഹത്തിനെ ED അല്ല SIT ചോദ്യം ചെയ്തത് നമ്മൾ കണ്ടതാണ്.
ചോദ്യം ചെയ്യാം.
അപ്പോൾ ഇത്രയും വലിയ ആരോപണങ്ങൾക്കപ്പുറം ഇത് ശരിവച്ച് കൊണ്ടുപോകുന്ന ഓരോ ഫാക്റ്റുകളും നമ്മൾ കാണുന്നുണ്ട്. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതാദ്യമായി ഉണ്ടാകുന്നൊരു സംഭവമല്ല, ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ CPM-ൻ്റെ അല്ലെങ്കിൽ LDFൻ്റെ ഗവൺമെൻറ് ഇരിക്കുമ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ഫണ്ട് വകമാറ്റിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. 2019 പ്രളയ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് 10 കോടി രൂപ വകമാറ്റിയത് ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് മരവിപ്പിച്ചു. കാരണം ഇങ്ങനെ ക്ഷേത്രത്തിൻ്റെ മുതലല്ല വകമാറ്റേണ്ടത് എന്ന് ഹൈക്കോടതി നിരീക്ഷിക്കുകയുണ്ടായി. അതിനുശേഷം ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഫണ്ടിൻ്റെ കാശ് ഒരു പ്രാഥമിക സഹകരണ സ്ഥാപനങ്ങളിലേക്ക് ഇടുന്നൊരു കാര്യമുണ്ട്. കണ്ടലയും അതുപോലെ തന്നെ പലതരത്തിലുള്ള ബാങ്ക് തട്ടിപ്പുകൾ അതുള്ളപ്പോഴാണ് ഇത്തരം സഹകരണ സ്ഥാപനങ്ങൾ, പ്രാഥമിക സഹകരണ സ്ഥാപനങ്ങളിലേക്ക് ഇവർ കാശിടുന്ന ഒരു നയമുണ്ടായത്. അവിടെയും തീർന്നിട്ടില്ല. അതുപോലെ നിരവധിയായിട്ടുള്ള ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥ സ്ഥാനങ്ങളിലേക്കും പല തസ്തികകളിലേക്കും CPM-ൻ്റെ ആളുകളെ തിരികെ കയറ്റിയതും നമ്മൾ കണ്ടൊരു വസ്തുതയാണ്.
അതെ,
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷേത്രം മുതൽ കൊള്ളയടിക്കുന്നത് ഇന്ന് CPM-ൻ്റെയും LDFൻ്റെയും ഗവൺമെൻറ്റിൻ്റെ സ്ഥിരം അജണ്ടയാണ്.
തീർച്ചയായിട്ടും. ജലീൽ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ അയ്യൻ്റെ സ്വർണം കട്ടുകൊണ്ട് പോയി എന്ന രീതിയിൽ ഇപ്പോൾ നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ട രണ്ടുപേർ ജയിലിൽ കിടക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ദേവസ്വം മന്ത്രിയായിട്ടിരുന്ന കടകംപള്ളി സുരേന്ദ്രനെയും അതുപോലെ തന്നെ PS പ്രശാന്തിനെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു. സ്വാഭാവികമായും ഇത് ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ എന്താണ് സംഭവിച്ചതെന്ന വസ്തുത ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. അത് അവരുടെ അവകാശം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും അത് ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്, ജനങ്ങളെ ഇത് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത്രയും ഏതായാലും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും മുൻ ദേവസ്വം മന്ത്രിയും തന്ത്രിയും എല്ലാം ഇതിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിന് ഇതിൽ നിന്ന് പെട്ടെന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. എങ്ങനെ വിലയിരുത്തുന്നു അതിനെ?
തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ വേളയിലാണ് പതിവ് പ്രകാരം UDFും കോൺഗ്രസും ശബരിമല വിഷയത്തിൽ അമിത പ്രാധാന്യത്തോടുകൂടി വാർത്ത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നെഹ്റുവിൻ സിദ്ധാന്തത്തിൽ അടിസ്ഥിതമായി വളർന്നു വന്ന congress സത്യത്തിൽ ഇന്ന് എത്തപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും ഒരു ദുരന്തം എന്ന് പറയുന്നത്, ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ ഒരു ശബരിമല വിവാദം തങ്ങൾക്ക് കൂടിയേ തീരൂ എന്നുള്ള നിലയിൽ കേരളത്തിലെ congress പാർട്ടി എത്തപ്പെടുന്നത് തീർച്ചയായിട്ടും വേദനാജനകമാണ്. നമുക്കറിയാം, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ അയ്യപ്പ സന്നിധിയെ BJPയും ഈ ചില മതവർഗീയ സംഘടനകളും ഏതു നിലയിലാണോ ദുരുപയോഗം ചെയ്തത്, അതിനെ കടത്തുവെട്ടിക്കൊണ്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണവും തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ തന്ത്രവുമാണ് ആ തെരഞ്ഞെടുപ്പിൽ നിർഭാഗ്യവശാൽ congress നേതൃത്വം സ്വീകരിച്ചത്. സമാനമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് ആസന്ന വേളയിൽ ശബരിമല ഉയർത്തിക്കാട്ടിക്കൊണ്ട് അല്ലെങ്കിൽ അയ്യൻ്റെ സന്നിധിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളത് ആദ്യമായിട്ട് ഞാൻ പറയട്ടെ, congress എത്തപ്പെട്ടിട്ടുള്ള സംഘടനാപരമായ ഒരു ദുരന്തം എന്ന് മാത്രമേ പറയാനൊക്കൂ.
അല്ല, ഞാനൊന്ന് ഇടപെടുകയാണ്. അതായത് 2019 തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞതുപോലെ അതിനു മുമ്പ് സുപ്രീം കോടതി വിധി ഉണ്ടെന്ന് പറഞ്ഞ് അർദ്ധരാത്രിയിൽ യുവതികളെ പോലീസിൻ്റെ സഹായത്തോടെ തലയിൽ മുണ്ടിട്ട് ദർശനം നടത്തി. അതിൻ്റെ പിറ്റേ ദിവസം മുഖ്യമന്ത്രി Pinarayi Vijayan വന്ന് വാർത്താ സമ്മേളനം നടത്തി, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഞങ്ങൾ ഇത് ചെയ്തു എന്ന രീതിയിൽ. നമുക്കറിയാം, ഈ ഉപഗ്രഹമൊക്കെ വിക്ഷേപിച്ചിട്ട് പ്രധാനമന്ത്രി വന്ന് പറയുന്ന പോലെയാണ് അദ്ദേഹം അന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. പക്ഷേ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ പ്രചരണമൊന്നുമല്ല. അത് 19 സീറ്റുകളിലും വളരെ ദയനീയമായി CPM പരാജയപ്പെടുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അത് കോൺഗ്രസിൻ്റെ പ്രചരണം കൊണ്ടൊന്നുമല്ല, ജനങ്ങൾ ഇത് മനസ്സിലാക്കിയാണ്. അതുപോലെ ഇപ്പം നടന്ന ഈ തെരഞ്ഞെടുപ്പിലും ഭഗവാന്റെ സ്വർണം കോടിക്കണക്കിന് രൂപയുടെ സ്വർണം കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത് പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ ജയിലിലാവുന്നു. അപ്പോൾ ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. കോൺഗ്രസിൻ്റെ പ്രചരണ തന്ത്രമെന്ന് പറയേണ്ടത് അത് CPM അസഹിഷ്ണുത കാണിക്കുന്നതാണ്. കാരണം ഇത്തരത്തിലൊരു പാരഡി ഗാനം വന്നപ്പോൾ പോലും അതിനെതിരെ കേസെടുക്കാൻ പോകുന്നു. അപ്പം ഇത് ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇത്തരത്തിലുള്ള പ്രവണതകൾക്കെതിരെ ജനം വോട്ട് ചെയ്യുമ്പോൾ അത് congress പ്രചരിപ്പിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്.
ആ ഒന്നാം ശബരിമല വിവാദത്തിൽ അതിൻ്റെ യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളുന്ന ഏതൊരു മലയാളിക്കും ബോധ്യമാകും, രാജ്യത്തിൻ്റെ പരമോന്നത കോടതിയിൽ നിന്നുണ്ടായ ഒരു വിധി പ്രസ്താവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഭരണഘടനാ നിർവഹണം ഒരു സംസ്ഥാന സർക്കാർ എങ്ങനെ നിർവഹിക്കണം എന്നുള്ള നിലയിൽ ഭരണഘടനാ ബാധ്യത നിറവേറ്റുക മാത്രമാണ് ഇടതുപക്ഷ സർക്കാർ.
അതങ്ങനെയാണോ ചെയ്യേണ്ടതെങ്കിൽ ഒരു അർദ്ധരാത്രിയിൽ പോലീസിനെ ഉപയോഗിച്ച് യുവതികളെ തലയിൽ മുണ്ടിട്ട് കൊണ്ടുവന്ന് ദർശനം നടത്തുന്നതാണോ സുപ്രീം കോടതി വിധി നടപ്പാക്കുന്നത്?
അല്ല, അത്തരത്തിലുള്ള പ്രചരണങ്ങൾ വ്യാപകമായിട്ട് ആ കാലത്ത് സംഘപരിവാറും നടത്തിയിട്ടുണ്ട്, congress അത് ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു വലിയ വിഭാഗം വിശ്വാസികളെ അത്തരം പ്രചരണങ്ങളിലൂടെ തെറ്റിദ്ധരിപ്പിക്കുവാനും വലിയ രീതിയിലുള്ള വോട്ട് നേടി വിജയമുറപ്പിക്കുവാനും കോൺഗ്രസിനത് സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ എല്ലാ കാലത്തും നിലനിൽക്കുമോ? പ്രത്യേകിച്ച് പരിഷ്കൃത സമൂഹത്തിൽ മതത്തിനും ജാതിക്കും വിശ്വാസത്തിനും അതീതമായി ചിന്തിക്കുകയും വിദ്യ കൊണ്ട് ലോകം കീഴടക്കുകയും ചെയ്ത kerala ത്തെ പോലെ മലയാളിയെ പോലെയുള്ള സമ്പന്നമായ ഒരു തലമുറയ്ക്കിടയിൽ ഇത്തരം കുപ്രചരണങ്ങൾക്ക് എത്രത്തോളം ആയുസ്സുണ്ടാകുമെന്നുള്ളതിനെ സംബന്ധിച്ച് congress നേതൃത്വം, UDF നേതൃത്വം വിലയിരുത്തട്ടെ എന്ന് ഞാൻ പറയുന്നു. ഈ വിവാദമുണ്ടായ മാത്രയിൽ തന്നെ ഇടതുപക്ഷ സർക്കാരിൻ്റെ മുഖ്യമന്ത്രി സഖാവ് Pinarayi Vijayan, പാർട്ടി സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷ് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറഞ്ഞു, പാവനമായ മണ്ണിൽ അരുതായ്മയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിലെ പ്രതികൾ ആരായാലും ചത്ത എലിയെ തൂക്കിയെടുക്കുന്നത് പോലെ എടുത്തെറിയും. ആരെങ്കിലും CPM protect ചെയ്തിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
അല്ലല്ല, അത് CPM അല്ലല്ലോ.
എവിടെയെങ്കിലും പ്രൊട്ടക്ട് ചെയ്തോ?
ഇതിപ്പോൾ ഇതിൻ്റെ അന്വേഷണ ഏജൻസി എന്ന് പറഞ്ഞാൽ CPM അല്ല. ബി റെജി, ഇപ്പോൾ ഈ ഇത്തരത്തിൽ ഇടത് പ്രതിനിധികൾ ഉയർത്തുന്ന ഇതൊരു നിസ്സാരമായ ഒറ്റപ്പെട്ട സംഭവം എന്ന രീതിയിലാണ് പറയുന്നത്. നമുക്കറിയാം, സഹസ്രാനുകോടി രൂപയുടെ സ്വർണമാണ് പോയിരിക്കുന്നത്. തിരിച്ചു വന്നത് എന്താണെന്ന് പോലും അറിയില്ല. ഇവർ പറയുന്ന ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിൽ എലിയെ ചത്ത എലിയെ പോലെ എടുത്ത് വെളിയിൽ കളയും എന്ന് പറയുന്നു. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേരകത്ത് കിടക്കുന്നു. ഒരാളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച് ഉടൻ തന്നെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇത്ര നിസ്സാരമായി ഇതിനെ കാണാൻ കഴിയുമോ?
ഒരിക്കലുമില്ല ബിനു. ഇത് LDFൻ്റെ ബഹുമാന്യനായ പ്രതിനിധി ശ്രീ ജലീൽ പുനലൂർ എത്ര നിസാരവൽക്കരിച്ച് ഈ സംഭവത്തെ നോക്കിക്കാണുന്നു എന്ന് കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് അതിശയം തോന്നുന്നു. ഇത് അത്തരത്തിൽ ഒരു നിസാര സംഭവമാണോ? കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്തരത്തിൽ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. ഇനി ഈ LDF സർക്കാർ, അതായത് 2016 മുതൽ 26 വരെ ഭരിക്കുന്ന LDF സർക്കാർ ചരിത്രത്തിൽ ഇടം നേടാൻ പോകുന്നത് പോലും ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ പശ്ചാത്തലത്തിലാണ് എന്നുള്ളത് നമ്മൾ വിസ്മരിക്കരുത്.
അതെ,
ഇവിടെ ഈ കൊള്ള കണ്ടെത്തിയത് ഈ ഭരിക്കുന്ന സർക്കാരല്ല, ഈ സർക്കാരല്ല, കോടതിയാണ് കണ്ടെത്തിയത്.
അല്ല,
അത് ആദ്യം ഒരു തവണ ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ചു 2019. ആ മോഷണ വിവരം സംബന്ധിച്ചുള്ള വിശദാംശം സർക്കാരിൻ്റെ പക്കലുണ്ടായിരുന്നു, അവരനങ്ങിയില്ല. അതിനുശേഷമാണ് 2024 തുടങ്ങി 25 അവസാനിക്കുന്ന കാലഘട്ടത്തിൽ വീണ്ടും കൊള്ളയ്ക്ക് മുതിർന്നത്. അപ്പോൾ അതെങ്ങനെ പുറത്തു വന്നു? സെപ്റ്റംബർ 20-ാം തീയതി, ഈ കഴിഞ്ഞ 2025 സെപ്റ്റംബർ 20-ാം തീയതി നടന്ന ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചു. ശബരിമലയുടെ വികസനത്തിന് വിശ്വമാനവികതയുടെ മഹോത്സവം എന്ന പേരിൽ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഒരു സമ്മേളനം നടത്തി. ആ സമ്മേളനത്തെ തുടർന്നാണ് ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ പൊതുമണ്ഡലത്തിലേക്ക് ഉയർന്നു വരുന്നത്. അത് സംബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെട്ടത് ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതിയാണ്. അതിനെ തുടർന്നാണ് ഈ വലിയ തട്ടിപ്പിൻ്റെ ചരിത്രം ഓരോ ദിവസവും അതിൻ്റെ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളും വാർത്തകളും ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇത് വിശ്വാസപൂർവം കേരളത്തിലെ ജനങ്ങൾ ശബരിമല സന്നിധാനത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ചുമതലപ്പെടുത്തിയത് കേരളത്തിലെ സർക്കാരിനെയാണ്. 2016 അവർ വോട്ട് നൽകി kerala സർക്കാരിനെ അധികാരത്തിൽ വരുത്തി ശ്രീ Pinarayi Vijayan ൻ്റെ നേതൃത്വത്തിൽ.
യെസ്,
Pinarayi Vijayan ൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ദേവസ്വം ബോർഡിനെ നിയോഗിച്ചത്, ദേവസ്വം ബോർഡിൻ്റെ മെമ്പർമാരെ നിയോഗിക്കുന്നത്. ഇനി അവർക്ക് പാർട്ടിയുമായോ സ്വതന്ത്രമായോ എന്നൊക്കെ പറഞ്ഞ് എത്ര ബാലിശമായിട്ട് എത്ര നിസാരവൽക്കരിച്ച് ഒഴിയാൻ കഴിയുന്നു. ഈ എൻ വാസു അവിടെ ദേവസ്വം കമ്മീഷണറായിരുന്നു ആദ്യഘട്ടത്തിൽ. രണ്ടാമത് അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായി വരുന്നു. ഈ എൻ വാസു CPM-ൻ്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു ആദ്യം. രണ്ടാമത് VS അച്യുതാനന്ദൻ്റെ സർക്കാരിൻ്റെ കാലത്ത് PK Gurudasan മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
അതെ,
അതായത് CPM നേതൃത്വവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളാണ്. ഇനി രണ്ടാമത്തെ ആൾ, രണ്ടാമത് പ്രസിഡൻ്റായി വന്ന ശ്രീ പത്മകുമാർ, അദ്ദേഹത്തിൻ്റെ കാലത്താണല്ലോ ഈ കൊള്ള നടക്കുന്നത്.
അതെ,
അദ്ദേഹം DYFIയിലൂടെ വന്നു, SFIയുടെ നേതാവായിരുന്നു, പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ് അദ്ദേഹം, ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിലെ അംഗമാണ്. കപ്പിനും ചുണ്ടിനുമിടയിലാണ് അദ്ദേഹത്തിന് CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്വം നഷ്ടമായത്.
നഷ്ടമായത്.
അപ്പോൾ അത്തരത്തിൽ നേതാവായി അവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ N Vijayakumar Kerala secretariat employees അസോസിയേഷൻ്റെ നേതാവാണ്, അതിൻ്റെ പ്രസിഡൻ്റായിട്ടിരുന്ന ആളാണ്. CPM-ൻ്റെ പാർട്ടിയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. അദ്ദേഹത്തിനെയാണ് മറ്റൊരു മെമ്പറായിട്ട് അവിടെ നിയോഗിച്ചിരുന്നത്. അതുപോലെ KP Sankaradas, അദ്ദേഹം ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുന്നു, അയാളും ഉടനെ അറസ്റ്റിലാകപ്പെടും. അന്വേഷണ മുന അന്ന് ഭരിച്ച ദേവസ്വം വകുപ്പ് ഭരിച്ച കടകംപള്ളി സുരേന്ദ്രനിലേക്ക് നീണ്ടു പോയിരിക്കുന്നു. സമീപ ദിവസങ്ങളിൽ അദ്ദേഹം ജയിലിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് നമ്മൾ കാണുന്നത്. ഇനി അതിൽ മാത്രമല്ല ഒതുങ്ങുന്നത്. ഇപ്പോഴത്തെ നിലവിൽ, അതായത് 2025 നടന്ന കൊള്ളയുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള ദേവസ്വം ബോർഡിൻ്റെ വകുപ്പ് മന്ത്രി ശ്രീ VM Vasavan, അദ്ദേഹത്തിലേക്ക് ചോദ്യം ഉയരുന്നുണ്ട്.
നിലവിലുള്ള മന്ത്രി VN Vasavan.
അദ്ദേഹവും ജയിലിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് കാണുന്നത്.
അതെ
അപ്പോൾ ഇവരെയൊക്കെ നിയോഗിക്കുന്നതും ഇതിന് ചുക്കാൻ പിടിക്കുന്നതും ഈ ദേവസ്വം ബോർഡ് സംബന്ധിച്ച് കേരളത്തിലെ ജനങ്ങളോട് ഉത്തരവാദിത്വമുള്ളതും കേരളത്തിലെ മന്ത്രിയാണ്, ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയാണ് ശ്രീ അവർ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു കൺട്രോളും ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണവും ഗവൺമെൻറ് നിയോഗിക്കുന്നതുമാണ് അവരെ.
അതെ, തീർച്ചയായിട്ടും.
അവർക്ക് ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ?
അഭിജിത്ത് ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളിലേക്ക് പോകുമ്പോഴും ഇവർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഈ പത്മകുമാറിനെതിരെ ഒരു നടപടി പോലും എടുക്കുന്നില്ല. പത്മകുമാറിനോട് പത്രക്കാർ ചോദിക്കുമ്പോൾ ശവന്തീനികളല്ല എന്നൊക്കെയുള്ള മറുപടികളാണ് ലഭിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയോ പത്മകുമാറിൻ്റെ ഉള്ളിലുണ്ട്, അത് പുറത്ത് പറയുമെന്നുള്ള പേടിയാണ് ഈ മുഖ്യമന്ത്രിയെയും CPM-നെയും ഇത്തരത്തിൽ പ്രേരിപ്പിക്കുന്നത്.
അതിൽ CPM-ൻ്റെ നേതാക്കന്മാരെ, LDF-ൻ്റെ നേതാക്കന്മാരെ എപ്പോൾ പിടിക്കപ്പെട്ടാലും എപ്പോൾ ആരോപണ വിധേയരായാലും നമ്മൾ കേൾക്കാറുള്ള പല എന്താണ് വാക്കുകളുണ്ട്. ഇപ്പോൾ ശവന്തീനികൾ, മുമ്പ് മടിയിൽ കനമില്ല, ഈ ഊരിപ്പിടിച്ച വാള്, ഇതൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ള വസ്തുതകളാണ്. പ്രിയപ്പെട്ട ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധി ഇവിടെ പറഞ്ഞത് ബാലിശമായിട്ടുള്ള ഒരു ആരോപണമാണ് ഈ ശബരിമല വിഷയത്തിലെന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഇത്തരമൊരു സംഭവമുണ്ടായപ്പോൾ കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്നൊരു കാര്യമുണ്ടായി. എന്തെങ്കിലും തരത്തിൽ ഒരു വസ്തുതാപരമായിട്ടുള്ളൊരു മറുപടി സമൂഹത്തോട് പറയാൻ മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിക്ക്, ഇന്ന് MLA ആയിരിക്കുന്ന ആളിന്, തിരുവനന്തപുരം ജില്ലയുടെ സമുന്നതനായ CPM-ൻ്റെ നേതാവായിരിക്കുന്ന ഒരാളിന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല.
ഇല്ല.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇല്ല എന്ന് പറയാനുള്ളൊരു ധൈര്യം എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവായിട്ടുള്ള അദ്ദേഹത്തിന് കഴിയുന്നില്ല? മൂന്നാമത്തെ ചോദ്യം ഇതാണ്, പ്രധാനപ്പെട്ട പിടിക്കപ്പെട്ട ആളുകൾ ആരൊക്കെ? ഈ കേസിൽ SIT ഉൾപ്പെടെയുള്ളവർ കേസ് ചാർത്തുമ്പോൾ, ചാർജ് ഷീറ്റ് കൊടുക്കുമ്പോൾ, കേസ് കൊടുക്കുമ്പോൾ കൃത്യമായി അവർ കൊടുത്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സെക്ഷൻ IPC 120B ആണ്, ക്രിമിനൽ കോൺസ്പിറസി. ഒരു ഗൂഢാലോചന അതിൽ ചാർത്തപ്പെടുമ്പോൾ നമ്മളതിൽ മനസ്സിലാക്കേണ്ടത് ആരൊക്കെയാണ് ഇത്തരം ഒരു ഗൂഢാലോചനയ്ക്ക് പാത്രമായി നിന്നിട്ടുള്ളത്. നമ്മൾ പരിശോധിച്ചാൽ നേരത്തെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള അദ്ദേഹം പറഞ്ഞതുപോലെ ഇവിടെ CPM-ൻ്റെ മുന്തിയ നേതാക്കന്മാർ, അങ്ങനെ തന്നെ നാടൻ ഭാഷാ പ്രയോഗം പറഞ്ഞു കഴിഞ്ഞാൽ മുന്തിയ നേതാക്കന്മാരായിട്ടുള്ള നേതാക്കന്മാർ പിടിക്കപ്പെടുകയാണ്. മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇന്ന് ജയിലിലാണ്, അവർക്ക് റിമാൻഡിലാണ്. അവർക്ക് ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി പലതരത്തിലുള്ള ഇടപെടൽ നടത്തിയപ്പോൾ അത് കോടതി ഉൾപ്പെടെ തള്ളുന്നൊരു സാഹചര്യമുണ്ടായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ചു നോക്കൂ, SITയുടെ അന്വേഷണത്തിൽ ഈ സർക്കാർ ഇടപെട്ടിട്ടില്ല എന്ന് ഇടതുപക്ഷ മുന്നണിയുടെ പ്രതിനിധി ഉൾപ്പെടെയുള്ള ആളുകളോട് ഞാൻ ചോദിക്കട്ടെ, ഇടപെട്ടിട്ടില്ല എന്ന് പറയാൻ കഴിയുമോ? നമ്മൾ പരിശോധിച്ചാൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ തിരികെ കയറ്റാൻ നോക്കി. ആരൊക്കെയാണ്? ഒരാൾ പാലക്കാടുള്ള CPM-ഉമായി വളരെയധികം അടുത്ത ബന്ധമുള്ള CPM-ന് വേണ്ടി എല്ലാ കാലഘട്ടത്തിലും ഇടപെടൽ നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഒരു പോലീസുകാരൻ.
അതെ അതെ
രണ്ടാമത്തെ ആളാരാണ്? തിരുവനന്തപുരം ജില്ലയിലെ പോലീസ് അസോസിയേഷനിൽ ഇടത് മുന്നണിയുടെ അല്ല ഇടത് പോലീസ് അസോസിയേഷൻ്റെ ഭാരവാഹിയായി വിജയിച്ചു വന്ന ഒരാളിനെ തിരികെ കയറ്റാൻ നോക്കുന്നു.
അതെ.
ഈ രണ്ട് തിരികെ കയറ്റൽ എന്ന് പറയുന്നത് പിൻവാതിൽ നിയമനം പോലെ തൻ്റെ കാര്യങ്ങൾ നടപ്പിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഗവൺമെൻറ് കൊണ്ടുവന്ന രണ്ടുപേരല്ലേ?
ജലീൽ, ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന് പ്രതിപക്ഷ നേതാവും Ramesh Chennithala അടക്കം പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ട് ഉദ്യോഗസ്ഥരെ തിരികെ കയറ്റിക്കൊണ്ട് അതൊന്ന് വിപുലീകരിക്കാനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. സ്വാഭാവികമായും നിങ്ങൾ പറയുന്ന ആ ഒരു ഇപ്പോൾ പറഞ്ഞതുപോലെ CBI വേണ്ട, ED വേണ്ട എന്നൊക്കെ പറയുമ്പോൾ ഒരു നിഷ്പക്ഷവും നീതിയുക്തവും ജനങ്ങൾക്ക് ഒരു വിശ്വാസ്യത വരുന്ന വിധത്തിലുള്ളൊരു അന്വേഷണത്തിലേക്ക് എത്താൻ കഴിയുമോ?
ആവർത്തിച്ച് പറയുന്നു, എത്ര വലിയ കുപ്രചരണമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. SITയെ പോലെയുള്ള ഒരു സംവിധാനത്തിൽ പുറംവാതിൽ അല്ലെങ്കിൽ പിൻവാതിൽ നിയമനം ഒരു ഇടതുപക്ഷ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടത്താൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ അതുപോലൊരു തമാശ ഈ നൂറ്റാണ്ടിലുണ്ടോ? അത് കോടതിയുടെ, ബഹുമാനപ്പെട്ട kerala ഹൈക്കോടതിയുടെ വിശ്വാസ്യതയെപ്പോലും UDFൻ്റെ കോൺഗ്രസിൻ്റെ പ്രതിനിധി ചോദ്യം ചെയ്യുകയല്ലേ? സംസ്ഥാന സർക്കാർ ഇതിലൊരു കക്ഷിയല്ല. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ നിരീക്ഷണത്തിൽ SITയിലെ സംഘാംഗങ്ങളെപ്പോലും സെലക്ട് ചെയ്തതിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണമുണ്ട്. നാളിതുവരെ അതിൻ്റെ ഒരു പ്രവർത്തനത്തെ സംബന്ധിച്ചും ഹൈക്കോടതി തങ്ങളുടെ നിരീക്ഷണത്തിൽ തെറ്റായതൊന്നും കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ തിരുത്താനോ ചോദ്യം ചെയ്യാനോ ഉള്ള അവകാശം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലിരിക്കെ ഊഹാപോഹങ്ങളും കുപ്രചരണങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ടല്ലേ ഇതിനെ കാണാനാക്കും. മറ്റൊന്ന് പറയുന്നു, അടുത്ത ദിവസം കടകംപള്ളി സുരേന്ദ്രൻ അറസ്റ്റിലാകുമെന്ന് ആര് പറഞ്ഞു? അദ്ദേഹത്തെ ചോദ്യം ചെയ്തുവെന്ന് ആര് പറഞ്ഞു? ഒരു മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൽ നിന്ന് മൊഴിയെടുത്തു. അതിനപ്പുറത്തേക്ക് അതിനെ വളച്ചൊടിച്ചു കൊണ്ടുവന്ന കുറേ മാധ്യമങ്ങളാണ്. ഇപ്പോൾ പറയുന്നു ബഹുമാനപ്പെട്ട നിലവിലെ ദേവസ്വം വകുപ്പ് മന്ത്രി സഖാവ് TN വാസവനെ അറസ്റ്റ് ചെയ്യുമെന്ന്.
VN Vasavan.
എത്ര വിചിത്രമാണിത്! കോടതി അത്തരത്തിലൊരു നിരീക്ഷണം നടത്തിയിട്ടുണ്ടോ? മറ്റൊന്ന്, SIT എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംവിധാനമാണ്, ദേശീയ അന്വേഷണ ഏജൻസി അല്ല. ദേശീയ അന്വേഷണ ഏജൻസി ഈ വിഷയത്തിൽ ആവശ്യമില്ല എന്ന് CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ എവിടെയും പറഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും ആ നിലയിൽ ഒരു അന്വേഷണം ആവശ്യമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ കോടതി ആ സമയം തീരുമാനമെടുക്കട്ടെ. അതാണ് ഇടതുപക്ഷത്തിൻ്റെ നിലപാട്. സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഏജൻസി അന്വേഷിച്ച് കണ്ടെത്തിയ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന ഒരാൾ CPIM-ൻ്റെ, നിങ്ങൾ വിശേഷിപ്പിച്ചതുപോലെ CPIM-ൻ്റെ ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. പാർട്ടിയോ മുന്നണിയോ ഏതെങ്കിലും തരത്തിലുള്ള സംരക്ഷണ കവചമൊരുക്കിയോ കള്ളന്മാർ എന്നുള്ള നിലയിൽ അവരെ പിടിച്ച് ജയിലിലിടാൻ ആർജവത്വം കാട്ടിയ ഒരു സർക്കാരാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പത്മകുമാറിനെ എടുത്ത് കളയാൻ എന്താ ഇത്ര ഭയം?
അല്ല, അല്ല, congress നേതൃത്വമാണ് അത് വിശദീകരിക്കേണ്ടത്. ഒരു ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾ റിമാൻഡിലായാൽ അവരെ പാർട്ടി ഭാരവാഹിത്വത്തിൽ നിന്നും ഒഴിവാക്കിയ ഏത് മാതൃകയാണ് കോൺഗ്രസിന് ഈ രാജ്യത്ത് കാണാനുള്ളത്?
കോൺഗ്രസ്സിന് ഒരുപാട് മാതൃകകളുണ്ട്, ഒരുപാടുണ്ട്, ഒറ്റപ്പെട്ട മാത്രമല്ല.
അല്ല, കുറ്റം തെളിയിക്കപ്പെടട്ടെ. അദ്ദേഹം പ്രതിയാക്കപ്പെട്ടത് കൊണ്ട് ഒരാളെ ശിക്ഷിക്കാൻ പാടില്ല എന്ന് സുപ്രീം കോടതി പോലും പറയുമ്പോഴും ഒരാളുടെ കാര്യത്തിൽ
അല്ല, ഇതിപ്പോൾ അങ്ങനെയാണെങ്കിൽ ലാവലിനൊക്കെ അനന്തമായി നീളുകയല്ലേ. ഇതൊക്കെ കുറ്റവിമുക്തനായി വരുമ്പോഴത്തേക്ക് എത്ര ഏത് കാലം കഴിയും?
ഇല്ല.
നമ്മൾ ഈ സാധാരണ കുറ്റാരോപിതനാകുമ്പോൾ തന്നെ പലരും മന്ത്രിമാരടക്കം കോൺഗ്രസിൻ്റെയൊക്കെ മാറി നിന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഏറ്റവും അടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ പോലും congress അപ്പോൾ തന്നെ അത് നടപടിയെടുത്തു. പക്ഷേ ഈ CPM നിലപാടുകൾ വരുമ്പോൾ ഒരു നിലപാടും കോൺഗ്രസിൻ്റെ മറ്റൊരു നിലപാടും എന്നുള്ള രീതി ശരിയല്ല. റെജി, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇവിടെ CPM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഇരട്ടത്താപ്പ് അങ്ങേയറ്റത്തെ എന്താണ്, അവരുടെ പ്രതിപക്ഷത്തിരിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരുടെ എതിർഭാഗത്തുള്ള കക്ഷികളെ അങ്ങേയറ്റം മുൾമുനയിൽ നിർത്തുവാൻ എപ്പോഴും CPM ശ്രമിക്കാറുണ്ട്. ഒരാരോപണം ഉയരുന്ന ഘട്ടത്തിൽ തന്നെ അവർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെടുന്നത് ഈ CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. നമ്മൾ ചരിത്രത്തിൽ പല ഭാഗത്തും കണ്ടിട്ടുണ്ട്. നോക്കൂ, സോളാർ അന്വേഷണത്തിൻ്റെ കാലഘട്ടത്തിൽ ആയാൽ പോലും, അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലൊക്കെ ആണെങ്കിൽ പോലും ഈ ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ഘട്ടത്തിൽ തന്നെ അതിഭീകരമായിട്ടുള്ള വളരെ തീവ്രമായിട്ടുള്ള സമര പരിപാടികളുമായി CPM രംഗത്ത് വരാറുണ്ട്. ഇവിടെ ഈ കേരളത്തിലെ ജനങ്ങളെ ക്ഷോഭജനകമായിട്ടുള്ള ഷോക്കിംഗ് ആയിട്ടുള്ള ഈ ശബരിമല കൊള്ള സംബന്ധിച്ച് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അതിലെ സ്വർണ്ണപ്പാളിയെ ചെമ്പ് പാളി എന്ന സ്വന്തം കൈപ്പടയിൽ എഴുതിയ ശ്രീ പത്മകുമാർ എന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അദ്ദേഹത്തിനെ ജയിലിലായി അറസ്റ്റ് ചെയ്ത് ജയിലിലായി കിടക്കുമ്പോഴും അദ്ദേഹത്തിനെ പാർട്ടിപരമായി ഒരു നടപടി സ്വീകരിക്കാൻ വൈമുഖ്യം കാട്ടുമ്പോൾ അവർ പറയുന്ന ന്യായമെന്ന് പറയുന്നത് അത് കുറ്റപത്രം വരട്ടെ, തെളിയിക്കട്ടെ എന്ന്. ഇതിൻ്റെ ഇരട്ട നീതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാട്ടാം. ഈ കഴിഞ്ഞ തിരുവനന്തപുരം കോർപ്പറേഷൻ, അതിലെ ഒരു കൗൺസിലർ, അദ്ദേഹം ഏതാണ്ട് 1 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയതായിട്ടുള്ള ഒരു ആരോപണം ഉയർന്നു വന്നിരുന്നു. അതിൻ്റെ രണ്ടാം ദിവസം, ആ ആരോപണം ഉയർന്നതിൻ്റെ രണ്ടാം ദിവസം പാർട്ടിയിൽ നിന്ന് അയാളെ പുറത്താക്കിക്കൊണ്ട് ഈ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി തീരുമാനമെടുക്കുകയുണ്ടായി. അപ്പോൾ അവിടെ എന്താണ് ഈ നീതി എന്തുകൊണ്ട് അവിടെ ബാധകമാകുന്നില്ല? അപ്പോൾ ഇവിടെ ബോധപൂർവം പാർട്ടിക്കാരെ സംരക്ഷിക്കുന്നു. അപ്പോൾ പാർട്ടിയുടെ അറിവോടെയാണ് എന്നുള്ളതല്ലേ ഇതിൻ്റെ യാഥാർത്ഥ്യം. എന്നാൽ നേരെ തിരിച്ച് ഇപ്പോൾ പ്രതിപക്ഷത്ത് CPM ഇരിക്കുന്ന ഘട്ടത്തിലൊക്കെ തന്നെ ആ ഘട്ടത്തിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ കുന്തമുന അല്ലെങ്കിൽ സമരമുഖം നീളുന്നത് എന്താണ്? ആരോപണ വിധേയർ ഉടനെ രാജിവെക്കണമെന്നാണ്. ഇനി അങ്ങനെ അതേ മാനദണ്ഡം നമ്മൾ സ്വീകരിച്ചാൽ ഇവിടെ ഇന്ന് CPM വേണ്ടി പാർലമെൻ്ററി പാർട്ടിയിൽ കൈ ഉയർത്തുന്ന ശ്രീ മുകേഷ് MLA, അദ്ദേഹത്തിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നില്ല?
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഈ ജനങ്ങൾക്ക് ബോധ്യമാകാത്ത പ്രതിരോധങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളിൽ കൂടുതൽ പരിഹാസ്യരാവുകയല്ലേ ചെയ്യുന്നത്.
അഭിജിത്ത്, ഈ പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുകയാണ്. ഇവർ ഈ പറഞ്ഞതുപോലെ ഇതിപ്പോൾ കോൺഗ്രസിൻ്റെ ഓരോ ആരോപണങ്ങളുമായി രംഗത്ത് വരുന്നു, അല്ലെങ്കിൽ തെറ്റ് തെളിയിച്ചതിന് ശേഷം കുറ്റവിമുക്തനാക്കിയതിന് ശേഷം നടപടിയിലേക്ക് കടക്കാം എന്നൊക്കെയാണ് അവരുടെ വാദമുഖങ്ങൾ. എങ്ങനെ കാണുന്നു?
ഇതിൽ നിലവിൽ ഇപ്പോൾ അതിൽ പ്രധാനമായും വിലയിരുത്തേണ്ട ഒരു കാര്യമുണ്ട്. LDFൻ്റെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് ശേഷം അവർ വിലയിരുത്തിയ ഒരു കാര്യമാണ് അവരുടെ സൈബർ ഹാൻഡിലുകൾ വളരെ വലിയ പരാജയത്തിലേക്ക് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോയി എന്നുള്ളത്. കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തൊട്ടടുത്ത ദിവസങ്ങളിലാണ് sonia gandhi യുമായി നിൽക്കുന്ന ഫോട്ടോ വരുന്നു, അടൂർ പ്രകാശിന് നേരെ വലിയ ആരോപണങ്ങൾ വരുന്നു. കൃത്യമായി ഇതിന് മറുപടി പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽപ്പെട്ട ഒരു വ്യക്തി, അദ്ദേഹം ശബരിമലയുടെ സ്വർണങ്ങൾ ഇങ്ങനെ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട സ്പോൺസറായി നിൽക്കുന്നൊരു വ്യക്തി, അദ്ദേഹം ഡൽഹിയിൽ വരുമ്പോൾ sonia gandhi യെ കാണണമെന്നും ഇത്തരത്തിലൊരു ചരട് ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന വഴിപാടായി കൊണ്ടുവന്ന ഒരു ചരട് കൊടുക്കണമെന്നൊരു ആവശ്യം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കാണാനുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ടായേക്കാം. അങ്ങനെ ഒരു സാഹചര്യത്തിനപ്പുറം ഇപ്പോൾ തന്നെ നേരത്തെ നമുക്കറിയാം ഒരു ചാര വനിത യൂട്യൂബ് ബ്ലോഗർ ഇവിടെ വന്നു. അവർ വന്നിട്ട് പ്രിയപ്പെട്ട PWD വകുപ്പ് മന്ത്രിയുമായിട്ടൊക്കെ വളരെ മുഹമ്മദ് റിയാസുമായിട്ടൊക്കെ വളരെ അടുത്തിടപഴകി വീഡിയോ ഒക്കെ ഇട്ടു. പക്ഷേ അതെ, പല സ്ഥലങ്ങളിലും അതെ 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 അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഈ പറഞ്ഞ മുഹമ്മദ് റിയാസ് ഒരു ചാരനാണ് എന്നുള്ള ആരോപണമൊന്നും congress ഉന്നയിച്ചില്ല.
kerala ത്തിലെ പല സ്ഥലങ്ങളിൽ ടൂറിസം കേന്ദ്രങ്ങളിൽ സന്ദർശിച്ചു.
പകരം കോൺഗ്രസിൻ്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് തന്നെ ചാനലുകളുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞത് അങ്ങനെയല്ല, അത് ഒരു വ്യക്തി അത്തരം ഒരാളായതുകൊണ്ട് ഈ മന്ത്രിക്കും ഒരു സംവിധാനത്തിനും അതിൽ പങ്കുണ്ടാവണമെന്നില്ല. നമ്മൾ അതുപോലെ തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ വ്യക്തി അവിടെ പോയി ബന്ധമുണ്ടായി എന്ന് പറയുന്ന കാലഘട്ടവും സ്വർണം അടിച്ചു മാറ്റുന്ന കാലഘട്ടവും നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും.
അതെ,
ഇതിനെല്ലാത്തിനും അപ്പുറം വിശ്വാസികളല്ലാത്ത അല്ലെങ്കിൽ വിശ്വാസത്തിന് യാതൊരു വിലയും കൊടുക്കാത്ത ഒരു ഐഡിയോളജി ഉള്ളൊരു പാർട്ടി ഈ സംസ്ഥാനം ഭരിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞത് മാന്യമായ രീതിയിൽ അതിനെ പരിഗണിക്കാനുള്ളൊരു മനസ്സ് പോലും കാണിക്കാതെ ആ വിശ്വാസികളുടെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് അവരുടെ വിശ്വാസത്തിൻ്റെ മുതലിനെ അമ്പലക്കള്ളന്മാരായി കൂട്ടുകൂടിക്കൊണ്ട് അത് കട്ടുകൊണ്ടു പോകുന്ന രാഷ്ട്രീയത്തിനെ, ആ രാഷ്ട്രീയത്തിനെ ചൂണ്ടിക്കാണിക്കാൻ ഒരു പ്രതിപക്ഷം എന്നുള്ള നിലയിൽ congress പാർട്ടിക്കും UDFനും വളരെ വലിയ ഉത്തരവാദിത്വമുണ്ട്.
തീർച്ചയായിട്ടും. ഒരു 30 സെക്കൻഡ് രണ്ടുപേർക്കും കൂടി എന്തെങ്കിലും ഇനി ഈ പറഞ്ഞതുപോലെ ജനങ്ങൾക്ക് മുമ്പിൽ എല്ലാം സമസ്ത അപരാധങ്ങളും തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോകുമോ, അതോ ഇതുപോലുള്ള വാദമുഖങ്ങളുമായി നിൽക്കുമോ?
തുറന്ന പുസ്തകമാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രഖ്യാപിതമായ നിലപാട്. ഒരു പാവനമായ ഒരു ആരാധനാലയത്തിൽ നടന്ന അരുതായ്മയ്ക്കെതിരെ ഒരു സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുകൊണ്ട് സ്വീകരിക്കാവുന്ന കൃത്യമായ നടപടികളാണ് ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് congress പോലും പോറ്റി വളർത്തിയ പോറ്റി അടക്കമുള്ളവരെ ജയിലിൽ കയറ്റിയ സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ നിലപാട് സ്വീകരിച്ച് ശബരിമലയുടെ പവിത്രത കാത്തു സൂക്ഷിച്ച സർക്കാർ തീർച്ചയായിട്ടും ആ നിലപാടുമായി മുന്നോട്ട് പോകുമെന്നുള്ളതിൽ യാതൊരു തർക്കവും സംശയവുമില്ല.
അത് ബി റെജി പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ അങ്ങോട്ട് ഈ CBI വേണ്ട, ED വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ SIT ഈ ഉദ്യോഗസ്ഥരെ അടക്കം തിരികെ കയറ്റുന്നുണ്ട്. ഒരു നീതിയുക്തമായ അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിശ്വാസ്യതയുള്ളൊരു അന്വേഷണത്തിലേക്ക് എത്താൻ കഴിയുമോ? വളരെ ചുരുക്കി.
അതെ മെനു, ജനങ്ങൾക്ക് വിശ്വാസയോഗ്യമായിട്ട് സർക്കാർ നടപടി സ്വീകരിക്കുക എന്നുള്ളതാണ് പ്രധാനം. ഈ SITയെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുക. ഇവിടെ പോറ്റി, അതായത് കൊടും കുറ്റവാളി എന്ന് ബഹുമാന്യനായ ജലീൽ വിശേഷിപ്പിച്ച കൊടും കുറ്റവാളി sonia gandhi യോടൊപ്പം നിൽക്കുന്ന ചിത്രം പ്രദർശിപ്പിച്ച് അതിനെ കോൺഗ്രസിനെ എതിരെ ആരോപണം ഉന്നയിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. ഇതേ കൊടും കുറ്റവാളിയാണ് കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോടൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തു വന്നത്, അവരോടൊപ്പം ഒരു ആംബുലൻസിൻ്റെ റിലീസിൻ്റെ സമയത്ത്.
അതെ, ആ
അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹവും ഈ ഗണത്തിൽ വരുന്നതല്ലേ?
അതെ,
എന്തുകൊണ്ട് ഈ എന്താണ് എത്രയോ ഇൻ്റലിജൻസ് ഏജൻസികളുണ്ട്, ഈ കൊടും കുറ്റവാളിയാണെന്ന് എന്തുകൊണ്ട് നേരത്തെ അറിഞ്ഞില്ല, മനസ്സിലാക്കാൻ പറ്റിയില്ല?
യെസ്,
അപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് പോലും അയാളൊരു കൊടും കുറ്റവാളിയാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതല്ലേ അതിൻ്റെ യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും.
പിന്നെ ആ ഒരു സാഹചര്യത്തിൽ sonia gandhi യോടൊപ്പം അദ്ദേഹം നിൽക്കുന്നതിനെ ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് വിമർശിക്കാൻ അധികാരമുണ്ടോ?
ഇല്ല ഇല്ല.
അപ്പോൾ സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തി ഇതിലെ കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണം. അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളത് ക്ഷമിക്കില്ല. അതിന് ഈ kerala സർക്കാരിനോട് അവർ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. kerala സർക്കാരിന് അതിന് തക്കതായിട്ടുള്ള ശിക്ഷയും കേരളത്തിലെ ജനങ്ങൾ നൽകും.
മറുപടി നൽകേണ്ടി വരും. ഏതായാലും ശബരിമല സ്വർണ്ണക്കൊള്ള കൂടുതൽ കൂടുതൽ വലിയ ഒരു കൊള്ളയിലേക്ക് പോകുന്നതിൻ്റെ സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴത്തെ ചോദ്യം ചെയ്യലും മറ്റുമൊക്കെ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ എന്തൊക്കെ ഉണ്ടാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ചർച്ചയിൽ എന്നോടൊപ്പം പങ്കെടുത്ത congress പ്രതിനിധി MS Abhijith, LDF പ്രതിനിധി ജലീൽ പുനലൂർ, രാഷ്ട്രീയ നിരീക്ഷകൻ V Reji. ഇന്നത്തെ POWERPOINT ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത ആഴ്ച വീണ്ടും കാണാം. ജയ് ഹിന്ദ്.